നമസ്കാരം. M L M അല്ലേ, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് നമ്മുടെയൊക്കെ ഇടയിൽ ഒരുപാട് ചർച്ച ചെയ്യുന്നൊരു വിഷയമാണിത്. ചിലർ പറയും ഇത് പെട്ടെന്ന് പണക്കാരനാകാനുള്ള ഒരു അടിപൊളി വഴിയാണെന്ന്. മറ്റു ചിലർ പറയും ഇതിലെന്തൊക്കെയോ ചതിയുണ്ടെന്ന്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഈ എം എൽ എം ബിസിനസ്സ് ഹലാലാണോ അതോ ഹറാമാണോ? ഒരുപാട് പേർക്ക് സംശയമുള്ള ഈ വിഷയത്തിലേക്ക് നമുക്ക് വ്യക്തമായി ഒന്ന് ഇറങ്ങിച്ചെന്ന് നോക്കാം. അതെ, ഇതാണ് നമ്മുടെ പ്രധാന ചോദ്യം. ഈ ബിസിനസ് രീതിയെക്കുറിച്ച് ഇസ്ലാം എന്താണ് പറയുന്നത്? ഇതിന് കൃത്യമായൊരു ഉത്തരം കണ്ടെത്തേണമെങ്കിൽ നമ്മൾ ആദ്യം കുറച്ച് അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശരി, അപ്പോൾ നമുക്ക് ഏറ്റവും ബേസിക്സിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇതിന്റെ ഇസ്ലാമിക വിധി പറയുന്നതിന് മുൻപ് എന്താണ് സത്യത്തിൽ ഈ നെറ്റ്‌വർക്ക് മാർക്കറ്റിംഗ് എന്ന് നമ്മൾ മനസ്സിലാക്കണമല്ലോ. അതുകൊണ്ട് എന്താണ് ശരിക്കുള്ള കച്ചവടം, എന്താണ് തട്ടിപ്പ് എന്ന് നമുക്ക് ആദ്യം തന്നെ ഒന്ന് വേർതിരിച്ച് പഠിക്കാം. ഇത് രണ്ടും തമ്മിൽ ആനയും ആടും പോലത്തെ വ്യത്യാസമുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. യഥാർത്ഥ കച്ചവടത്തിൽ ഫോക്കസ് എപ്പോഴും ഒരു പ്രൊഡക്റ്റ് വിൽക്കുന്നതിലായിരിക്കും. ലാഭം വരുന്നതും ആ വിൽപ്പനയിൽ നിന്നാണ്. സിമ്പിൾ. പക്ഷേ ഒരു പിരമിഡ് സ്കീമിലോ അവിടെ കഥയാകെ മാറും. പ്രൊഡക്റ്റ് പലപ്പോഴും ഒരു പേരിന് മാത്രമേ കാണൂ, ഒരു മറ പോലെ. ശരിക്കുള്ള ലക്ഷ്യം പുതിയ ആളുകളെ ഈ ശൃംഖലയിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. അപ്പോൾ പണം വരുന്നത് പ്രൊഡക്റ്റിൽ നിന്നല്ല, ആളുകളെ ചേർക്കുന്നതിൽ നിന്നാണ്. അപ്പോ എവിടെയാണ് ഇതിലെ അപകടം ഒളിഞ്ഞിരിക്കുന്നത്? ഒരു പ്രോഡക്റ്റ് വിൽക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ താഴെ ആളുകളെ ചേർക്കുന്നതിന്, അതായത് ഡൗൺലൈൻ ഉണ്ടാക്കുന്നതിന് നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടിത്തുടങ്ങുമ്പോഴാണ് പ്രശ്നം ഗുരുതരമാകുന്നത്. ഇസ്ലാമിക നിയമം വെച്ച് നമ്മൾ പരിശോധിക്കാൻ പോകുന്നതും ഈ ഒരു ഘടനയാണ്. ഇവിടെ പ്രോഡക്റ്റാണോ ശരിക്കും താരം, അതോ ആളുകളെ ചേർക്കുന്നതാണോ? ഓക്കെ, ഇനി നമുക്ക് വിഷയത്തിന്റെ കാതലിലേക്ക് കടക്കാം. ഈ ബിസിനസ് രീതിയെ ഇസ്ലാമിക കച്ചവട നിയമങ്ങളിലെ മൂന്ന് പ്രധാന ടെസ്റ്റുകൾ വെച്ച് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. നമ്മുടെ ഒന്നാമത്തെ ടെസ്റ്റാണ് ഹിയൽ. എന്താണ് ഈ ഹിയൽ? വളരെ ലളിതമായി പറഞ്ഞാൽ ഇതൊരു തരം ലീഗൽ ട്രിക്കറിയാണ്. അതായത് പുറമേ നോക്കുമ്പോൾ എല്ലാം നിയമപരമാണ്, ഹലാലാണ് എന്നൊക്കെ തോന്നും. പക്ഷേ അതിന്റെ ഉള്ളിരിപ്പ്, അതിന്റെ യഥാർത്ഥ ലക്ഷ്യം ഹറാമായ ഒന്നായിരിക്കും. നിയമത്തെ വളച്ചൊടിച്ച് ഒരു തെറ്റായ കാര്യം നേടുന്ന ഒരു തരം കബളിപ്പിക്കൽ. അപ്പോൾ ഒരു എം എൽ എം കമ്പനിയെ കാണുമ്പോൾ നിങ്ങൾ ആദ്യം ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: ഇവർ വിൽക്കുന്ന ഈ പ്രൊഡക്റ്റിന് മാർക്കറ്റിൽ അതിന്റേതായ ഒരു വിലയുണ്ടോ, അതോ ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി മുകളിലുള്ളവർക്ക് വീതിച്ചെടുക്കാനുള്ള ഒരു മറ മാത്രമാണോ ഈ പ്രൊഡക്റ്റ്? ഒരു പ്രോഡക്റ്റ് വെറുമൊരു മറയാണോ എന്ന് തിരിച്ചറിയാൻ ചില എളുപ്പവഴികളുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. ഒന്ന്, മാർക്കറ്റിലുള്ള സമാനമായ മറ്റു സാധനങ്ങളെക്കാൾ ഭയങ്കര വിലയായിരിക്കും ഇതിന്. രണ്ട്, ആളുകൾ ആ പ്രൊഡക്റ്റ് വാങ്ങുന്നത് അതിന്റെ ഗുണം കണ്ടിട്ടായിരിക്കില്ല, മറിച്ച് ആ ബിസിനസ്സിൽ ചേരാൻ വേണ്ടി മാത്രമായിരിക്കും. പിന്നെ ഏറ്റവും പ്രധാനം, സംസാരം മുഴുവൻ പ്രൊഡക്റ്റിന്റെ ഗുണങ്ങളെക്കുറിച്ചായിരിക്കില്ല, മറിച്ച് എത്ര പേരെ ചേർത്താൽ എത്ര ലക്ഷം കിട്ടും എന്ന കണക്കുകളെക്കുറിച്ചായിരിക്കും. നമ്മുടെ രണ്ടാമത്തെ ടെസ്റ്റാണ് ഗറർ. ഒരു ഇടപാടിൽ ഒരുപാട് അനിശ്ചിതത്വം, അതായത് എന്ത് കിട്ടും എപ്പോൾ കിട്ടും എന്നൊന്നും ഒരു ഉറപ്പുമില്ലാത്ത അവസ്ഥയെയാണ് ഗറർ എന്ന് പറയുന്നത്.
ഫലമുറപ്പില്ലാത്ത ഭാഗ്യത്തെ ആശ്രയിച്ചുള്ളൊരിടപാട്. ഇത് ശരിക്കും കച്ചവടമല്ല, ചൂതാട്ടം പോലെയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഇത്തരം ഇടപാടുകൾ കർശനമായി വിലക്കിയിട്ടുണ്ട്. ഇനി ഈയൊരു കാര്യം വെച്ച് എം എൽ എമ്മിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളൊരു തുക മുടക്കി ഇതിൽ ചേരുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വരുമാനത്തിന് വല്ല ഗ്യാരണ്ടിയുമുണ്ടോ? അതോ ഭാവിയിൽ നിങ്ങൾക്ക് ആളുകളെ ചേർക്കാൻ പറ്റുമോ എന്നൊരു ഭാഗ്യപരീക്ഷണത്തെ ആശ്രയിച്ചാണോ നിങ്ങളുടെ വരുമാനമിരിക്കുന്നത്? ഇവിടെയാണ് ഗരറെന്ന ആശയം വളരെ ക്ലിയറായി വരുന്നത്. എം എൽ എമ്മിൽ നിങ്ങൾ പണം മുടക്കുന്നത് ഭാവിയിൽ കിട്ടിയേക്കാവുന്ന വലിയ കമ്മീഷനുകൾ സ്വപ്നം കണ്ടാണ്. പക്ഷെ ആ കമ്മീഷൻ കിട്ടുമോ ഇല്ലയോ എന്നത് നിങ്ങൾക്ക് മറ്റുള്ളവരെ ചേർക്കാൻ സാധിക്കുമോ എന്ന തീർത്തും ഉറപ്പില്ലാത്ത ഒരു കാര്യത്തെ മാത്രം ആശ്രയിച്ചാണിരിക്കുന്നത്. ഇത് ഗരറിന്റെ ഒരു ക്ലാസിക് ഉദാഹരണമാണ്. മൂന്നാമത്തെ പ്രശ്നം കുറച്ചുകൂടി ടെക്നിക്കലാണ്. ഒരു കരാർ നടക്കണമെങ്കിൽ മറ്റൊന്ന് നിർബന്ധമായും ചെയ്തിരിക്കണം എന്ന കണ്ടീഷൻ വെക്കുന്നതിനെയാണ് ഒരു കരാറിനുള്ളിൽ രണ്ട് കരാറുകൾ എന്ന് പറയുന്നത്. ഇസ്ലാമിക നിയമത്തിൽ ഇത് പൊതുവെ അനുവദനീയമല്ല. എം എൽ എമ്മിൽ ഇത് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. സ്റ്റെപ്പ് ഒന്ന്, നിങ്ങൾ ആദ്യം അവരുടെ പ്രൊഡക്റ്റ് വാങ്ങണം. ഇതൊരു കച്ചവട കരാറാണ്. സ്റ്റെപ്പ് രണ്ട്, ആ പ്രൊഡക്റ്റ് വാങ്ങിയാൽ മാത്രമേ നിങ്ങൾക്കൊരു വിതരണക്കാരനാകാനും കമ്മീഷൻ നേടാനും പറ്റൂ. ഇതൊരു ഏജൻസി കരാറാണ്. കണ്ടില്ലേ, ഏജന്റ് ആവുക എന്ന രണ്ടാമത്തെ കാര്യം പ്രൊഡക്റ്റ് വാങ്ങുക എന്ന ആദ്യത്തെ കാര്യവുമായി കെട്ടിയിട്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് പണം സമ്പാദിക്കാനുള്ള ഒരു അവസരം കിട്ടണമെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു സാധനം വാങ്ങണം എന്ന നിബന്ധന വരുന്നു. ഇത്തരത്തിൽ ഒന്നിനെ മറ്റൊന്നുമായി കണ്ടീഷൻ വെച്ച് ബന്ധിപ്പിക്കുന്ന ഘടനയെ ഭൂരിപക്ഷം ഇസ്ലാമിക നിയമപണ്ഡിതന്മാരും അസാധുവായിട്ടാണ് കാണുന്നത്. അപ്പോ നമ്മൾ മൂന്ന് നിയമപരമായ പരിശോധനകൾ നടത്തിക്കഴിഞ്ഞു. ഇനി ഈ വിഷയത്തിൽ ലോകത്തെ പ്രമുഖരായ ഇസ്ലാമിക പണ്ഡിതന്മാരും അന്താരാഷ്ട്ര ഫിഖ് കൗൺസിലുകളും എന്ത് നിലപാടാണ് എടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇതാണല്ലോ ഏറ്റവും പ്രധാനം. ഇതാണ് ഈ ചർച്ചയുടെ ഏറ്റവും നിർണായകമായ പോയിന്റ്. ലോകമെമ്പാടുമുള്ള പ്രമുഖ ഫിഖ്ഹ് കൗൺസിലുകളും മുതിർന്ന പണ്ഡിതന്മാരിൽ ഭൂരിപക്ഷവും ഇന്ന് നമ്മൾ കാണുന്ന സാധാരണ എം എൽ എം ഘടനകളെ നിഷിദ്ധം, അതായത് ഹറാം ആണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഫത്വകൾ നൽകിയിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഒരാളുടെ വ്യക്തിപരമായ അഭിപ്രായമല്ല, മറിച്ച് ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെ പൊതുവായ ഒരു തീരുമാനമാണ്. എന്തുകൊണ്ടാണ് അവർ ഇതിനെ ഹറാം എന്ന് പറയാൻ കാരണം? പ്രധാനമായും നാല് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതിൽ പലിശയുടെ, അതായത് റിബയുടെ ചില അംശങ്ങൾ വരുന്നുണ്ട്. കുറഞ്ഞ പണം കൊടുത്ത് ഒരു ഉറപ്പുമില്ലാതെ കൂടുതൽ പണം പ്രതീക്ഷിക്കുന്നൊരു ഏർപ്പാടില്ലേ, അതുതന്നെ. രണ്ട്, നമ്മൾ നേരത്തെ വിശദമായി സംസാരിച്ച അമിതമായ അനിശ്ചിതത്വം അഥവാ ഗറർ. മൂന്നാമത്തേത് കബളിപ്പിക്കലിന്റെ സ്വഭാവമുള്ള ഹിയൽ. പിന്നെ നാലാമത്തെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇത് പലപ്പോഴും മറ്റുള്ളവരുടെ സമ്പാദ്യം അന്യായമായി കൈക്കലാക്കുന്നതിലേക്ക് നയിക്കും. എത്രയോ സൗഹൃദങ്ങളും കുടുംബ ബന്ധങ്ങളുമൊക്കെ ഇതിന്റെ പേരിൽ തകർന്നിട്ടുണ്ട്, അല്ലേ? ഈ പണ്ഡിതന്മാരുടെ എല്ലാം അഭിപ്രായത്തെ നമുക്ക് ഇങ്ങനെ ചുരുക്കാം. ഈ ഇടപാട് ഒരു യഥാർത്ഥ കച്ചവടമല്ല, മറിച്ച് ഇസ്ലാം നിഷിദ്ധമാക്കിയ ചൂതാട്ടത്തോട് സാമ്യമുള്ള പണം കൈമാറ്റം ചെയ്യാനുള്ള ഒരു മറ മാത്രമാണ്.
ഈയൊരു വാചകത്തിൽ ഇതിന്റെ എല്ലാം ചുരുക്കമുണ്ട്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇതിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ എന്ത് പാഠമാണ് ഉൾക്കൊള്ളേണ്ടത്? ഇത് നമ്മുടെ സമ്പാദ്യത്തിന്റെ പരിശുദ്ധിയെക്കുറിച്ചുള്ളൊരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ് താൻ സമ്പാദിക്കുന്നത് നൂറ് ശതമാനവും ഹലാലായിരിക്കണമെന്നത്. അതിൽ സംശയത്തിന്റെ ഒരു ചെറിയ അംശം പോലും ഉണ്ടാകാൻ പാടില്ല. എളുപ്പത്തിൽ പണമുണ്ടാക്കുന്നതിലല്ല, മറിച്ച് അല്ലാഹു അനുവദിച്ച മാർഗങ്ങളിലൂടെ അധ്വാനിച്ച് നേടുന്നതിലാണ് ബർക്കത്ത്, അതായത് ദൈവികമായ അനുഗ്രഹമുണ്ടാകുന്നത്. അതുകൊണ്ട് ഈ വിഷയം ഇവിടെ നിർത്തുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാൻ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. ഈ എം എൽ എമ്മിന്റെ കാര്യം മാത്രമല്ലാട്ടോ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാമ്പത്തിക ഇടപാടുകളും ഇത്തരം സംശയങ്ങൾക്കെല്ലാം അതീതമാണോ? നമ്മുടെ സമ്പാദ്യം പൂർണ്ണമായും ശുദ്ധമാണെന്ന് നെഞ്ചിൽ കൈവച്ച് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കുമോ? ഈ ഒരു ചിന്തയോടുകൂടി ഇന്നത്തെ ഈ വിവരണം ഇവിടെ പൂർത്തിയാക്കുന്നു. ശരിയായ അറിവ് നേടുക, നല്ല തീരുമാനങ്ങളെടുക്കുക. നന്ദി.